ഹലോ, എന്തുണ്ട്? എല്ലാവർക്കും സുഖമാണോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? മഴയിലും കാറ്റിലും ഒക്കെ എൻ്റെ കുറേ കൃഷിയെല്ലാം പോയി കേട്ടോ. ഓമ തന്നെ കിളിച്ചു വന്നു, തന്നെ അങ്ങോട്ട് പോയി. ഇന്ന് രാവിലെ വലിയൊരു ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഓമ താഴെ കിടക്കുന്നു. നിറച്ച് കായുണ്ടായിരുന്നു ഇതിനകത്ത്. പറിക്കാവുന്നതിലും പൊക്കത്തായിരുന്നു അത് നിന്നിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊന്നും പറിക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ എൻ്റെ കുറേ വാഴ അങ്ങനെയെല്ലാം കുറേ പോയി. ഇത് കണ്ടിട്ട് ഭയങ്കര സങ്കടം വന്നു. നാളെ എല്ലാവർക്കും ആവശ്യക്കാർക്കൊക്കെ കൊടുക്കണം. തോരനൊക്കെ വെക്കാം, മെഴുക്കുപുരട്ടി വെക്കാം. അങ്ങനെ കിടന്ന് ഓരോന്നോരോന്നെടുത്ത് തീർക്കാം. ഭയങ്കര നീളമായിപ്പോയി ഓമയ്ക്ക്. അതാണ് ഇത്രയും വെയിറ്റും കൂടെ താങ്ങാൻ. മഴയായതുകൊണ്ട് വെള്ളം നിന്നിട്ടേ അങ്ങനെ വീണതാണ്. പിന്നെ നമ്മുടെ മത്തൻ്റെ പന്തലെല്ലാം താഴെ വീണു. ഓമ വീണപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കൂടെ നമ്മൾ കപ്പ ഇട്ടിരുന്നത് അതിൻ്റെ മണ്ടക്കോട്ടാണ് വീണത്. കപ്പയും താഴെ പോയി. കപ്പ ചെരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അതിൻ്റെ കൂടെ നമ്മുടെ പുതിയ പേരയുടെ തൈയെന്ന് പറയാൻ പറ്റത്തില്ല, കുറേ പേരയ്ക്ക ഉണ്ട് ഇതിനകത്ത്. അത് ഞാൻ നോക്കിയപ്പോൾ ചെരിഞ്ഞിരിക്കുന്നു. പിന്നെ ഞാൻ കല്ലൊക്കെ വെച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മണ്ണ് വെള്ളം പിടിക്കുന്നതുകൊണ്ടായിരിക്കാം. ഇനി ചുവടൊക്കെ ഒന്ന് വെട്ടിക്കൂട്ടണം. നല്ല പേര പേരയ്ക്ക ഉണ്ടാവുന്ന വേണം. പിന്നെ എൻ്റെ കൊല്ല അങ്ങ് പോയി, എല്ലാം താഴെ വീണു. ഭയങ്കര കാറ്റും മഴയല്ലേ, വെള്ളത്തിനകത്ത് നിൽക്കാൻ പാടായിരിക്കും. പിന്നെ ഏത്തവാഴ എല്ലാം പോയി, ഏത്തവാഴ എല്ലാം പോയി എൻ്റെ. ഒരെണ്ണം കഴിഞ്ഞ ദിവസം ഞാൻ കൂമ്പൊടിച്ചതായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും താഴെ വീണു. പിന്നെ എല്ലാം നമ്മൾ ആ കൃഷി ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നതിൻ്റെ മണ്ടയ്ക്കോട്ടെല്ലാം വീണത്. പിന്നെ വേറൊരു ചാ ചാരക്കാളി തന്നെ കിളിച്ച് വന്നതാണ്, അതും മറിഞ്ഞു. കുറേ കപ്പയുണ്ടായിരുന്നു, അതെല്ലാം ചെരിഞ്ഞു. എലിയുടെ ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വാഴയെല്ലാം ഈ കണ്ടിന്യൂസ് മഴയും കാറ്റും ഭയങ്കര നാശനഷ്ടങ്ങളാണ് നമുക്കുണ്ടായത്. കപ്പയെല്ലാം ചെരിഞ്ഞ് നിൽക്കുന്നു. എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെ krishikal പോയിട്ടുണ്ടോ? മരങ്ങളൊക്കെ വീണ്. അവൻ നാട് തെണ്ടാൻ പോയിട്ട് വരുന്നുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്തോട്ട് വരിക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.